പ്ലാവില കോട്ടിയ കുമ്പിളിൽ തുമ്പതൻ പൂവുപോലിത്തിരിയുപ്പു തരിയെടുത്ത് ആവിപാറുന്ന പൊടിയരിക്കഞ്ഞിയിൽ തൂവി പതുക്കെ പറയുന്നു മുത്തശ്ശി. പ്ലാവില കോട്ടിയ കുമ്പിളിൽ തുമ്പതൻ പൂവുപോലിത്തിരിയുപ്പു തരിയെടുത്ത് ആവിപാറുന്ന പൊടിയരിക്കഞ്ഞിയിൽ തൂവി പതുക്കെ പറയുന്നു മുത്തശ്ശി. ഉപ്പു ചേർത്താലേ രുചിയുള്ളൂ, കഞ്ഞിയിലുപ്പുതരി വീണലിഞ്ഞ് മറഞ്ഞു പോം മട്ടിലെന്നുണ്ണി. നിൻ മുത്തശ്ശിയും നിന്ന നിൽപ്പിലൊരു നാൾ മറഞ്ഞു പോം, എങ്കിലും നിന്നിലെയുപ്പായിരിക്കുമീ മുത്തശ്ശിയെന്നും എന്നുണ്ണിയെ വിട്ടെങ്ങ് പോകുവാൻ. ഉപ്പു ചേർത്താലേ രുചിയുള്ളൂ, കഞ്ഞിയിലുപ്പുതരി വീണലിഞ്ഞ് മറഞ്ഞു പോം മട്ടിലെന്നുണ്ണി. നിൻ മുത്തശ്ശിയും നിന്ന നിൽപ്പിലൊരു നാൾ മറഞ്ഞു പോം, എങ്കിലും നിന്നിലെയുപ്പായിരിക്കുമീ മുത്തശ്ശിയെന്നും എന്നുണ്ണിയെ വിട്ടെങ്ങ് പോകുവാൻ. ചില്ലുപാത്രത്തിലിരുന്നു ചിരിക്കുന്നു നല്ല കറിയുപ്പ് തീന്മേശമേൽ. ചില്ലുപാത്രത്തിലിരുന്നു ചിരിക്കുന്നു നല്ല കറിയുപ്പ് തീന്മേശമേൽ. കടൽ വെള്ളത്തിൽ നിന്നും കറിയുപ്പ് വാറ്റുന്നുവെന്ന വിജ്ഞാനപ്പനയോലയിൽ കൊത്തി എന്റെ നാവിന്നുരം വായ്പിച്ചു പണ്ട് ഞാൻ. കടൽ വെള്ളത്തിൽ നിന്നും കറിയുപ്പ് വാറ്റുന്നുവെന്ന വിജ്ഞാനപ്പനയോലയിൽ കൊത്തി എന്റെ നാവിന്നുരം വായ്പിച്ചു പണ്ട് ഞാൻ. പിന്നെയൊരു നാൾ കടൽ കണ്ടു ഞാൻ, പിന്നെയൊരു നാൾ കടൽ കണ്ടു ഞാൻ. വെറും മണ്ണിൽ കിടന്നുരുളുന്ന കാണാതായ തൻ കുഞ്ഞിനെയോർത്ത് നെഞ്ഞു ചുരന്ന പാലെങ്ങും നിലയ്ക്കാതൊഴുകിപ്പരന്ന് അതിൽ മുങ്ങി മരിക്കുന്നൊരമ്മയെ കണ്ടു ഞാൻ.
വെറും മണ്ണിൽ കിടന്നുരുളുന്ന കാണാതായ തൻ കുഞ്ഞിനെയോർത്ത് നെഞ്ഞു ചുരന്ന പാലെങ്ങും നിലയ്ക്കാതൊഴുകിപ്പരന്ന് അതിൽ മുങ്ങി മരിക്കുന്നൊരമ്മയെ കണ്ടു ഞാൻ.